ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നമ്മൾ ഏറ്റവും എളുപ്പത്തിൽ ഒരു സ്നാക്ക് ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. ഇത് റോസ്റ്റഡ് റവയാണ് കേട്ടോ. ഇനിയും നമുക്ക് വേണമെങ്കിൽ ഒരു 2 സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർക്കാം. ഞാൻ അരിപ്പൊടി എടുത്തിട്ടില്ല. പിന്നെ വേണ്ടത് നമുക്ക് ഒരു ബൗള് തൈരാണ്. ഇനി തൈരും റവയും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കണം. ഇതിപ്പോൾ കട്ട തൈരായതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഇതിലോട്ട് ആവശ്യമുണ്ട്. അതിന് ഞാൻ ആ പാത്രത്തിൽ തന്നെ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടെ വെള്ളം ചേർത്ത് നന്നായി ഒന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് അടച്ച് വെക്കാം. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്താൻ മറക്കരുത്. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. ഒരുപാട് ലൂസാവാനും പാടില്ല, ഒരുപാട് കട്ടിയാവാനും പാടില്ല. മാവ് തയ്യാറാക്കിയതിന് ശേഷം നമുക്കൊരു 10-15 മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മാവ് ഒന്ന് റെഡിയായി വരുമ്പോഴേക്കും നമുക്ക് പച്ചക്കറികളൊക്കെ നന്നായി ചെറുതായി അരിഞ്ഞെടുത്തിട്ട് വരാം. അപ്പോൾ ഇതിലേക്ക് വേണ്ടത് 2 സവോള, ഒരു ക്യാരറ്റ്, ഒരു തക്കാളി, ഒരു പച്ചമുളക്, ഒരു ക്യാപ്സിക്കം, പിന്നെ കുറച്ച് മല്ലിയില. ഇതൊക്കെ ചെറുതായി അരിഞ്ഞിട്ട് ഈ മാവിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. റവയൊക്കെ നന്നായി കുതിർന്ന് വന്നപ്പോൾ മാവ് ഒന്നുകൂടെ ഒന്ന് കട്ടിയായി വന്നിട്ടുണ്ട്. പിന്നെ പച്ചക്കറികളും കൂടിയും ചേർത്തപ്പോൾ ഒന്നും കൂടിയും കട്ടിയായി. അപ്പോൾ ഞാൻ ഒരു കുറച്ചും കൂടെ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ മാവ് തയ്യാറാക്കിയെടുക്കാൻ. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് ഒരു സ്പൂൺ കടുകും ഒരു സ്പൂൺ ജീരകവും കൂടെ പൊട്ടിച്ചതിന് ശേഷം ഒന്ന് ഈ മാവിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം.
ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം കൂടുതൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് കൂടുതൽ എണ്ണ ഒഴിച്ചും ഉണ്ടാക്കാം, കുറവ് എണ്ണ ഒഴിച്ചിട്ടും ഉണ്ടാക്കാവുന്നതാണ്. പക്ഷെ കൂടുതൽ എണ്ണ ഒഴിച്ച് ഉണ്ടാക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് വരുന്നത്. പരത്തി കൊടുത്തതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് മൊരിച്ചെടുക്കാൻ. അപ്പോൾ എത്രത്തോളം ചെറുതാക്കി പരത്തുന്നോ അത്രത്തോളം മറിച്ചിടാൻ പൊട്ടാതെ കിട്ടും നമുക്ക്. ഇനി നമുക്ക് ഇതിന്റെ കൂടെ കഴിക്കാനായിട്ട് നമുക്കൊരു പെട്ടെന്ന് തന്നെ ഒരു തക്കാളി ചമ്മന്തി ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു 4 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉണക്കമുളക്, പിന്നെ 3 അല്ലി വെളുത്തുള്ളി, ഒരു ചീനച്ചട്ടി ചൂടാക്കിയതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയതിന് ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കാം. പുളി ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു നുള്ള് പുളിയും കൂടെ ചേർത്ത് വഴറ്റിയതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. ചമ്മന്തി അരച്ചെടുത്തതിന് ശേഷം നമുക്ക് കടുകും കൂടെ പൊട്ടിച്ച് അതിലേക്ക് ചമ്മന്തി ഒഴിച്ചു കൊടുക്കാം. കടുക് പൊട്ടി വന്നതിന് ശേഷം ഒരു അര സ്പൂൺ മുളക് പൊടി കൂടി ചേർത്തതിന് ശേഷം വേണം നമ്മൾ ചമ്മന്തി ഒഴിച്ചു കൊടുക്കാൻ. ഈ സമയത്ത് നമുക്ക് ഒരു കഷ്ണം ശർക്കരയും കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കാം. ശർക്കര ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും കൂടി ചേർത്ത് ഒരു 3-4 മിനിറ്റ് തിളപ്പിച്ചെടുക്കുമ്പോഴേക്കും നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ ചമ്മന്തിയാണ്, ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഇന്നത്തെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. Thank.